അത് സതീഷിൻ്റെ ആധ്യാത്മിക അനുഭവങ്ങളുടെ പരിണാമങ്ങളെ നമ്മൾ അതിൻ്റെ പരിച്ഛേദങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്താ അറിയാവോ? ഈ മനുഷ്യൻ സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത് സത്യസന്ധമായിട്ടാണ്. അല്ലാതെ ഉപ്പ് ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വന്നിരിക്കുന്ന ആളല്ല. എനിക്ക് അടയാളം കിട്ടട്ടെ, എന്നിട്ട് ഞാൻ വിശ്വസിക്കാം, എന്നിട്ട് ഞാൻ പത്രം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവമായിട്ട് ഒരു കച്ചവട ബന്ധമില്ലേ, അങ്ങനെയുള്ള ഒരു മണ്ടത്തരം നിങ്ങൾ കാണിച്ചില്ലേ? ഇയാൾ കറക്റ്റാണ് ആളെ. കറക്റ്റായത് കൊണ്ട് തന്നെ ദൈവം ടൈം ഷോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഉടമ്പടിയുടെ ടൈം ഷോർട്ടിങ്ങും നമ്മളുടെ ആത്മാർത്ഥതയും തമ്മിൽ കുറേ ബന്ധമുണ്ടായി. നമ്മൾ ഉടമ്പടി സത്യസന്ധരാണ്, വിശ്വസ്തരാണെന്ന് ദൈവത്തിന് നേരത്തെ അറിയാമെങ്കിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ അടയാളം കിട്ടാൻ തുടങ്ങും. നമ്മുടെ ഉടമ്പടിയുടെ മെയിൻ സംഭവമാണല്ലോ ടൈം ഷോർട്ടിങ്ങും സമയച്ചുരുക്കം. ഈ സമയച്ചുരുക്കം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കണതാണത്. അതായത് ഉടമ്പടി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നിയാൽ ദൈവം എന്തിനാ കാത്തിരിക്കണത് തൊണ്ണൂറ് ദിവസം? ദൈവം എന്തിനാ കാത്തിരിക്കണത് തൊണ്ണൂറ് ദിവസം? നീ എപ്പോൾ നീ ഉടമ്പടി ചെയ്തിട്ടില്ല, പക്ഷെ ഉടമ്പടി ചെയ്യാൻ പോകുന്നു, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നീ മിടുക്കായിട്ടും വ്യക്തമായിട്ടും സത്യമായിട്ടും വിശ്വസ്തയോടെ ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമെന്ന കാരണം നീ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉടമ്പടിയിൽ ഇടയാളങ്ങൾ തുടങ്ങാൻ തുടങ്ങും. അതാണ് സമയച്ചുരുക്കത്തിൻ്റെ പ്രത്യേകത. സമയ സമയം നീട്ടിക്കൊണ്ട് പോകണത് നിങ്ങളാണേ, ദൈവമല്ല. ദൈവത്തിന് സമയമില്ലല്ലോ. പിന്നെ ഈ പിന്നെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയമില്ലാത്ത ദൈവത്തിന് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമയത്തിൻ്റെ ചുരുക്കത്തിൽ പ്രവർത്തിക്കുന്നത് സ്വാഭാവികമായ നടപടിക്രമമാണ്. പക്ഷെ നമ്മൾ അവിശ്വസ്തത കാണിച്ചും ദൈവത്തെ ഉടമ്പടി രുചി നോക്കിയും ഒക്കുക ഒത്താ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് കിട്ടിയാ അവന് കിട്ടിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരോട് ചോദിച്ചു നടക്കും. നിങ്ങൾക്ക് എന്ത് കിട്ടി, നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ട് എന്ത് ചെയ്ത് കിട്ടിയാ, ഇങ്ങനെ ഫോണെടുത്ത് വെച്ച് ചോദിക്കുമ്പോൾ തന്നെ ദൈവത്തിനറിയാം ഇതൊരു പ്രാക്കപ്പെട്ട പിശാചാണ്, ഇതിനെ കാലെപ്പെടുത്തി നിലത്തിട്ടടിക്കണമെന്ന് ദൈവത്തിനറിയാം. എന്താ കാര്യം? വിശ്വാസമില്ലാവെന്ന് ദൈവത്തിനെ പറ്റിച്ചിരിക്കുകയാണ്. അയാൾ മൊബൈലെടുത്ത് വിളിച്ചു ചോദിക്കണം, കിട്ടിയാ നിങ്ങളുടെ ഉടമ്പടി എല്ലാം നടന്നാ വല്ലതും ഇങ്ങനെ ചോദിക്കും. എന്താ വെച്ചാൽ ഇവളെ ഇപ്പം തന്നെ ഫ്രോഡാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അഭ്യാസം ദൈവത്തെ എടുത്ത് കാണിക്കരുത്. കാണിച്ചാൽ ഇത് വിളക്കാൻ തേക്കണ പാണ്ടാകും. പലർക്കും പാണ്ടായി നടക്കേണ്ട കാരണം അതാണ്. അപ്പം അതുകൊണ്ട് അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടാകുമ്പോൾ വിഷയത്തെ പ്രതിയല്ല, ക്രിസ്തുവിൻ എന്ന വ്യക്തിയെ പ്രതി അനുതാപം ഉണ്ടാകണം. പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങേ നഷ്ടപ്പെടുകയോ
കർത്താവേ, അങ്ങേ നഷ്ടപ്പെടുകയോ
അങ്ങ് നഷ്ടപ്പെടുമ്പോൾ ദുഃഖമായിട്ട്,
അങ്ങ് നഷ്ടപ്പെടുമ്പോൾ ദുഃഖമായിട്ടോ, അങ്ങേ നേടുമ്പോൾ
അങ്ങയുടെ നേടുമ്പോൾ സന്തോഷമായിട്ടും അനുഭവിക്കുന്ന സാക്ഷാത്തായ
സന്തോഷമായിട്ടും അനുഭവിക്കുന്ന
സാക്ഷാത്തായ
ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
ശ്രദ്ധിക്കട്ടെ, സതീഷിന്റെ ജീവിതത്തിലെ ആൾ സത്യസന്ധനായത് കാരണം സമയച്ചുരുക്കമാണ് സംഭവിക്കുന്നത്. പെടാൻ സമയച്ചുരുക്കമാണ്. പെട്ടെന്ന് ആൾ ഹീലായി. ഹീലായത് കൊണ്ട് അത് ഭൗതികമായൊരു കാര്യമാണ്. അയാളുടെ ജീവിതത്തിൽ രണ്ടര വർഷങ്ങളായിട്ട്, അല്ല പറഞ്ഞ പതിനെട്ട് വർഷമായിട്ട് എന്ന് പറഞ്ഞു ഇത്രയും ഈ രോഗം കൊണ്ട് നടക്കണത്. അയാൾ ഹീലായതല്ല പ്രശ്നം. അയാളോട് പരിശുദ്ധാത്മാ പറഞ്ഞു, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാർട്ടാകണമെന്ന് പറഞ്ഞു.
അല്ല, അച്ഛനും കപ്പേരും പള്ളിയൊന്നുമല്ല പറഞ്ഞിരിക്കണത് സതീശനോട്. ആരാ പറഞ്ഞത്? പരിശുദ്ധാത്മാവ് പറഞ്ഞു. അതാ അയാൾ പറഞ്ഞത്, പരിശുദ്ധാത്മാവിൻ്റെ ദർശനങ്ങൾ അല്ലേ അയാൾ കണ്ട് ദർശനം കിട്ടിയേക്കും, അയാൾ സ്വപ്നങ്ങൾ കണ്ടു. അപ്പം ആ പരിശുദ്ധമായ അയാൾ നിറഞ്ഞ് നിറഞ്ഞ് വസിച്ചെന്ന് അയാൾ പറയണത്. രണ്ട്, അത് പരിശുദ്ധാത്മാവിനുണ്ടായ പ്രശ്നം ഈ പരിശുദ്ധാത്മാവിൻ്റെ കൂടി പ്രവർത്തനമാണ്. ഇപ്പം നമ്മൾ നടപടി പുസ്തകം രണ്ട് പതിനേഴ് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നടപടി രണ്ട് പതിനേഴ്.
നടപടി രണ്ട് പതിനേഴ്.
ദൈവം അരുളി ചെയ്യുന്നു,
പറഞ്ഞ് ദൈവം അരുളി ചെയ്യുന്നു,
ദൈവം അരുൾ ചെയ്യുന്നു,
അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ
അവസാന ദിവസങ്ങളിൽ
എല്ലാ മനുഷ്യരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും.
നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും.
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
അത് ഈ ടൈം ഷോർട്ടിങ് വരുന്ന സംഭവമാണത്. വൃദ്ധന്മാരെന്ന് പറയുമ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് എഴുപത് വയസ്സ് കൂടെ അല്ലേ? അവരെന്താ കാണുന്നത്? പതിനേഴ് വയസ്സുകാരുടെ സ്വപ്നങ്ങൾ കാണുമെന്ന്. ജീവിതം അവർക്ക് റിജുവിനേറ്റായി കിട്ടും, അവർ റിജുവിനേറ്റായി കിട്ടും. യുവാക്കന്മാർക്ക് എന്താ സംഭവം? നമ്മൾ പക്വതയില്ല പക്വതയില്ലെന്ന് പറയും. അവരെന്താ കാണുന്നത്? ദർശനങ്ങളാണ് കാണുന്നത്. അവർക്ക് പക്വതയോ. ഈ ഒരാളിനെ ആ പരിശുദ്ധാത്മ വരുമ്പോഴേ അത് ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങളാണേ. അതായത് അതുപോലെ ഒരു മാറ്റം ഈ മനുഷ്യനുണ്ടായി. ഈ മനുഷ്യനോട് പരിശുദ്ധാത്മാ പറയും, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാർട്ടാകാൻ പറയും. അപ്പോൾ ക്രിസ്തുവിൻ്റെ പാർട്ടാകാനെന്ന് ഇയാൾക്ക് അറിയത്തില്ല. ഇയാളുടെ ക്രിസ്ത്യനല്ല ശരിക്കും പറഞ്ഞാൽ, ബൈബർത്ത് ക്രിസ്ത്യനല്ല, ലൈഫിൽ അയാൾ ക്രിസ്ത്യനല്ല. പക്ഷേ ഇയാൾ ഇങ്ങനെ ഇവരും ദൈവമായിട്ടുള്ള സ്വകാര്യ ബന്ധമാണ്. നിങ്ങൾ ദൈവമായിട്ടൊരു സ്വകാര്യ ബന്ധം ഉണ്ടാകണമെങ്കിൽ സഭ ഒരു പ്രഖ്യാപിത ഘടകമല്ല ശരിക്കും. ഞങ്ങൾക്കൊക്കെയാണ്, ഞങ്ങൾ സഭ ജനിച്ച ആൾക്കാരാണ്, അത് ജനിച്ച ജനിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ആണ്. ഞങ്ങൾ അല്പം തെറ്റിയ ദൈവം വലിയ കൃപയാണ് നഷ്ടപ്പെടുത്താൻ പോണേ നമ്മൾ. കാര്യം എന്താ, നിങ്ങളെ അത്രയും വില കൊടുക്കുന്ന അത്രയും ഞങ്ങളൊന്നും വില കൊടുത്തിട്ടില്ല. ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്ന, അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി വരുന്ന സപ്പ് നോക്കുമ്പോൾ ആ സാക്ഷ്യങ്ങളുടെ ലെവൽ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ഒരു നോൺ ക്രിസ്ത്യൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ, നോൺ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് അവരാ ഉടമ്പടി കർശനം കൃത്യമായിട്ട് ചെയ്യും അല്ലേ? എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യും. അവർക്ക് ചോറൊക്കെ എടുത്ത് ഇത്ര കിലോമീറ്റർ അകലെ കൊണ്ടുപോയി കൊടുക്കും. രോഗികളെല്ലാം കണ്ട് അവരെ സഹായിക്കും. നിങ്ങൾ ഈ രോഗികളെയൊക്കെ കാണുമ്പോഴും അല്ല, ചില ഈ രോഗികൾക്ക് ചില ആൾക്കാർ കൂട്ടു നിൽക്കാനൊക്കെ പോകത്തില്ല. ഇപ്പോഴത്തെ മെയിൻ സംഭവം എന്താണ്? കൂട്ടു നിൽക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ കൂട്ടിയിട്ട് ഭരിക്കണ ആൾക്കാർ. കൂട്ടു നിൽക്കാൻ ആരുമില്ല, അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിയിട്ടിട്ട് ഒരാളെ ഏൽപ്പിക്കും. അതല്ലേ ഇപ്പോൾ ലോകത്ത് മോ ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നേഴ്സുമാരൊക്കെ കയറിപ്പോണ എന്താണ്, ചിലൊക്കെ സീനിയർ സിറ്റിസൺസിനെ നോക്കുകയാണ്. എന്താണ്, കൂട്ടു നിൽക്കാൻ ആരുമില്ല. ഇവർ സീനിയർ സിറ്റിസനെ നോക്കാൻ വേണ്ടി കൂട്ടു നിൽക്കാൻ പോകുമ്പോൾ നമ്മുടെ ഇവിടെ ഇതുപോലെ കൂട്ടു നിൽക്കാൻ ആരുമില്ലാതെ വീട്ടിൻ്റെ വരാന്തയിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ദ്രവിച്ചും ഇങ്ങനെ കുത്തിയിരിക്കണ കാണാം. അപ്പം നമ്മളവിടെ പോയി നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വാച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ, ഇല്ലേ? രോഗിനെയൊക്കെ കാണാൻ പോവുകയും നമ്മൾ ആ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അല്ലേ രോഗിനെ കാണാം, ആശുപത്രി വല്ല രോഗികളുണ്ടോ ചോദിക്കും, ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അച്ഛൻ പറഞ്ഞായിരുന്നു ഞാൻ എൻ്റെ രോഗിനെയൊക്കെ കാണാൻ പോകണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വല്ലതും പോയിട്ടുണ്ടോ രോഗികൾ? നിങ്ങൾ ആശുപത്രി പോയായിരുന്നു? വെറുതെ പോയി ഇത് വകുപ്പ് നോക്കിയെടുത്ത് പോകും. പോയി അവിടെ പോയി എന്തെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. എൻ്റെ ചേച്ചി അവിടെ പോയിട്ട് നിങ്ങളെ ആദ്യ കാലങ്ങളിൽ എനിക്കറിയാം, ഇത് ഹോസ്പിറ്റൽ മിഷൻ എന്ന് പറഞ്ഞാൽ തുടങ്ങിയ ഈ സംഭവം. എന്നിട്ട് ഇവിടുത്തെ പാർട്ടി പ്രവർത്തിക്കുന്ന അക്രൈസ്തവരായിട്ട് ചില സഹോദരങ്ങളെ ഈ പത്രം എടുത്തുകൊണ്ട് ഹരിപ്പാട് ആശുപത്രി പോയിട്ട് ആ വല്യപ്പന് കണ്ടു കാണാൻ പാടില്ലായിരുന്നു രോഗിക്ക്. എന്ത് ചെയ്തെന്നറിയാവോ? ആ പത്രം മുഴുവൻ ആ ചേച്ചി അവിടെ ഇരുന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തവർക്ക്. ഇങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ഇന്ന് കൃപാസനത്തിന് ഇത്രയും തൊട്ട ചവിട്ടിയാൽ അപ്പ അനുഗ്രഹം കിട്ടുന്ന കാര്യം, ഇതിൻ്റെ പിന്നിൽ ആസ്തികൾ ഇട്ടിരിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിച്ച അനേകായിരങ്ങളുണ്ട്. അവരെല്ലാവരും കാത്തലിക്സോ ക്രിസ്ത്യൻസോ അല്ല, പകുതിയോളം നോൺ ക്രിസ്ത്യൻസാണ്. അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനം എന്താ? ഹരിപ്പാട് ആശുപത്രി ചെന്ന് അപ്പാപ്പന് കണ്ണു കാണാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ ആ എട്ട് പേജ് പത്രവും അവിടെ ഇരുന്നിട്ട് വായിച്ച് കേൾപ്പിച്ച് കൊടുത്ത്, അപ്പാപ്പ ഇതുപോലെ അപ്പാപ്പനെ സുഖപ്പെടുത്തി, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഉറപ്പ് കൊടുത്ത് പോരുകയാണ്. അവരെ ക്രിസ്തുവിനെ കൈമാറി പോരുകയാണ്. അപ്പോഴാണ് ഈ അതാണ് ഈ യുവാക്കന്മാരൊക്കെ ദർശനങ്ങൾ കാണുമെന്ന് പറഞ്ഞ ആധ്യാത്മിക പക്വതയിലേക്ക് ഈ മനുഷ്യൻ കൈമാറ്റക്കാരനായി കൈമാറ്റക്കാരിയായി മാറുകയാണ്. ദൈവം നോക്കണേ എന്താണ്? ക്രിസ്തുവിനെ കൈമാറ്റാൻ നിങ്ങളെ കൊള്ളാമോ എന്നാണ് കവനൻ്റെ കഴിയുമ്പോൾ നോക്കണത്. അല്ല നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള പഴുതുണ്ടാക്കി തരാമെന്നല്ല. അതെന്ന് വെച്ചാൽ നിസ്സാരമായ കാര്യമാണ്. കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ പതിനായിരങ്ങളാണ് കിടക്കണത്. ജപ്തി ആയാലും അതുപോലെ തന്നെ മാറാരോഗമായാലും ഫോർത്ത് സ്റ്റേജ് ആയാലും എത്ര സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണം? അപ്പം ഇന്നലെ ഒരു സാക്ഷ്യം കിട്ടി, വയറിനകത്ത് മുഴ വന്ന് ക്യാൻസർ ആയിരിക്കണേ, അപ്പോൾ അത് ഓപ്പറേഷനാണ്. ഞാൻ പറഞ്ഞു മോളെ അത് ചുരുങ്ങിപ്പോകുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് മാതാവിനോട് പറഞ്ഞു ഓപ്പറേഷനുള്ള ബോഡിയൊന്നും അവിടെ ഇല്ല, അത് ചുരുക്കി പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. നിന്നോട് ചോദിക്കാതെയാണ് പറഞ്ഞത്, ഇപ്പം നിന്നോട് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് ആ സാധനം ചുരുങ്ങിപ്പോയി. അതെന്ന് പറയണത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഉള്ളൊരു കമ്മ്യൂണിക്കേഷനാണത്. അവർ ചുരുക്കി വിടണം, അല്ലാതെ അവർക്ക് വേറെ അവിടെ നിൽക്കാൻ അവർ ബൈസ്റ്റാൻഡർ പോലും ഇല്ലാത്ത ആളാണ്. അവരവിടെ അവർക്ക് എന്തെങ്കിലും വന്നു പോയാൽ ഒരു ഒരു കപ്പ് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കാൻ ആരും ഇല്ലാത്തവരാണ്. അപ്പം അത് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ ദൈവം മാത്രമേ അവർക്കുള്ളൂ. ഞാനത്രേ അമ്മയെ പറഞ്ഞിട്ടുള്ളൂ, ദൈവം മാത്രമേ അവർക്കുള്ളെന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അത് ചുരുങ്ങിപ്പോകുമെന്ന് പറഞ്ഞേക്കണത്, ദൈവം മാത്രമേ ഉള്ളൂ അവർക്ക്. അപ്പോൾ ഇതെന്ന് പറയണത് ഒരു ദൈവത്തിനെ അനുസരിച്ചുകൊണ്ട് ദൈവത്തിനെ സ്നേഹിച്ചുകൊണ്ട് മനുഷ്യൻ്റെ സങ്കടങ്ങളിൽ പങ്കെടുക്കണം നമ്മൾ. നിങ്ങൾ ആശുപത്രിയിൽ പോയി നിൽക്കുമ്പോൾ എന്താ ചെയ്യണം? നിങ്ങൾ നിങ്ങൾ ആശുപത്രിയിൽ പോയി സന്ദർശനമല്ല ഇത്, മറിച്ച് പങ്കെടുക്കലാണ്. ബൈബിൾ അങ്ങനെ പറയണത്. കൊളോസസ് ഒന്ന് പതിനൊന്ന് എടുത്തേ, ശ്രുതികട. Hallelujah,
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഒന്ന് പതിനൊന്ന് കൊളോഷ്യൻസ്.
പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ.
ഈ നിത്യമഹത്വത്തിന് കാരണമാക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാവോ? ഭൂമിയിലുള്ള സഹനങ്ങളിൽ സഹിക്കുന്നവരുടെ സഹനങ്ങളോട് നമ്മളെടുക്കുന്ന പങ്കാളിത്തമാണ്. ഈ പങ്കാളിത്തത്തെക്കുറിച്ച് എന്താ പറയണത്? പതിനൊന്ന് ഒന്ന് പതിനൊന്ന് പറഞ്ഞ് സന്തോഷത്തോടെ
സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
അപ്പൊ സഹന, ഇവിടെ ഒരു വിഷയം വെച്ചാൽ നിങ്ങൾക്ക് സഹനം ഉണ്ടെങ്കിൽ, ഇപ്പം ഒരു ബൈസ്റ്റാൻഡർ, അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. ഒരു ബൈസ്റ്റാൻഡർ ഉടനെ അവർ കുറച്ച് കഴിയുമ്പോൾ ഒരു രോഗിയുടെ പോയി നിൽക്കുകയാണ്. അപ്പൻ്റെ കൂടെ നിന്നാലും അമ്മയുടെ കൂടെ നിന്നാലും ഈ അമ്മ മകളോട് പറയും, മകളെ കുഞ്ഞുങ്ങൾ വരാൻ സമയമായില്ല, നീ പോയിക്കോ എന്ന് പറയും. എന്താണെന്നറിയാം എന്തുകൊണ്ട് അമ്മ ആശുപത്രി കിടക്കണ അമ്മ എടുത്ത് മകള് കാണാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. അപ്പം അമ്മ മകളോട് പറയണതാണ്, എന്താണ് പറയുന്നത്? മകളെ കുഞ്ഞുങ്ങൾ വരാൻ സമയമായില്ല, നീ പോണില്ലേ, എന്താ കാര്യം? അമ്മയ്ക്കറിയാം ഇവൾ വാച്ചിട്ട് നോക്കാൻ കുറഞ്ഞ നേരമായി, സമയമില്ലല്ലോ. അമ്മയ്ക്കറിയാവേ ഈ കളി കുറേ നേരമായി തുടങ്ങിയിട്ടേ, രണ്ടര തൊട്ട് തുടങ്ങിയാണ്. കഴിച്ചു നോക്കും, നേരോട്ട് നോക്കും, വാച്ചിട്ട് നോക്കും, പുറകോട്ട് നോക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ദുഃഖമാകുന്ന കാരണം അമ്മ അഡ്വാൻസ് പറഞ്ഞിരിക്കുകയാണ്, നീ പൊയ്ക്കോ എന്ന് വെച്ചാൽ ഈ സഹനത്തിൽ നമുക്കൊരു ആളിൻ്റെ സഹനത്തിൽ പങ്കെടുക്കണമെങ്കിൽ സന്തോഷം ഉണ്ടാകണം. പച്ചടി നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ സഹനങ്ങളൊക്കെ ദൈവം അംഗീകരിക്കണമെങ്കിൽ സന്തോഷം ഉണ്ടാകുന്ന നോക്കും അതിൻ്റെ അകത്ത്. മനസ്സിലായില്ല? അത് സീരിയസ് വിഷയമാണ്. നിങ്ങൾക്ക് സഹനങ്ങളൊന്നുമില്ലെന്ന് ഞാൻ പറയില്ല. ഭർത്താവിൻ്റെ നിങ്ങൾ സഹകരിക്കുന്നുണ്ട്, മക്കളുടെ കൂടെ സഹ എന്ത് സഹനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, നാട്ടുകാരുടെ സഹനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ സന്തോഷമില്ല. അത് കാരണം ഈ സംഭവങ്ങളെല്ലാം ഒരു പൊട്ടയായിരിക്കണേ. കാര്യം ദൈവസ്നേഹം ഉണ്ടെങ്കിലേ സന്തോഷം ഉണ്ടാകത്തുള്ളൂ. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് ദൈവസ്നേഹമില്ലെന്ന് ഈശോ പറഞ്ഞില്ലേ? അത് ഈ ഇതുമായിട്ട് കണക്ട് ചെയ്ത് വെക്കേണ്ട വചനമാണ്. Take the word of God. എനിക്ക് നിങ്ങളെ അറിയാം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
അപ്പോൾ ഈ മനുഷ്യ ദൈവ കർത്താവ് നോക്കണ ഒറ്റ, നിങ്ങൾ കവനൻ്റ് എടുത്തോ എടുത്തില്ലേ, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ അല്ലേ, ഇതൊന്നും അല്ല പ്രശ്നം. ദൈവം നോക്കണ എന്താണ്? നിങ്ങളിൽ ദൈവസ്നേഹമുണ്ടോ ഇല്ലേ, അവിടെ വിഷയം. സതീഷ് എന്താ വിചാരിക്കണത്? സതീഷിന് ദൈവസ്നേഹമുണ്ട്, അതുകൊണ്ട് ദൈവം കമ്മ്യൂണിക്കബിളാണ്.
അവനോട് പരിശുദ്ധാത്മ പറഞ്ഞു, ഇനി നിനക്കൊരു കുറവുണ്ട്, നീ ക്രിസ്തുവിൻ്റെ പാർട്ടാകണമെന്ന് പറഞ്ഞു. അപ്പോൾ സതീഷ് പറഞ്ഞ്, ഞാനെങ്ങനെ ക്രിസ്തുവിൻ്റെ പാർട്ടാകണത്? അവന് പെട്ടെന്ന് പിടികിട്ടി. എന്താ കാര്യം? കുർബാനക്കൊക്കെ പോകാൻ തുടങ്ങിയ ആൾ, കുർബാനൊക്കെ പോകേണ്ട ആൾ, പക്ഷെ കുർബാനൊക്കെ ചെല്ലുമ്പോഴും കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഞാനായാലും പാർട്ടായിട്ട് കാര്യം. ഈ മനുഷ്യൻ അവസാനിപ്പിക്കണത് ഇന്ന് എൻ്റെ പേര് ജോസഫാണെന്നും പറഞ്ഞാൽ അവസാനിപ്പിക്കണത്. അതെന്താ കാര്യത്തിന്? അതിൻ്റെ റിസ്ക് പുള്ളി എടുത്തു. എന്നുവെച്ചാൽ ഇതിൻ്റെ അകത്ത് അച്ഛനില്ല, പള്ളിയില്ല, പട്ടക്കാരനില്ല, സഭയില്ല, ഒന്നുമില്ല. അയാളും അയാളുടെ ദൈവവും തമ്മിലുള്ള ഇടപാടുകളേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഉടമ്പടിയിൽ ഇയാൾക്ക് നല്ല ദൈവസ്നേഹമുണ്ടായി. കാര്യം ദൈവസ്നേഹം ഉണ്ടാകാൻ കാരണം ഇത്രയും നാൾ അനുഭവിക്കാത്ത ഒരു ഇത്രയും നാൾ അനുഭവിക്കാത്ത ഒരു സൗഖ്യമാണ് അനുഭവിച്ചത്. പിന്നീട് അയാൾക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവോട് കൂടിയ ദർശനങ്ങൾ, സ്വപ്നങ്ങൾ, അയാളുടെ ദൈവമേഖലയിൽ ആയിപ്പെട്ടപ്പോഴപ്പോൾ അയ അദ്ദേഹത്തിന് ദൈവത്തെക്കുറിച്ച് കൃത്യമായ ഒരാശയം കിട്ടി. ഉടമ്പടി റേഞ്ചുകൾ ഭയങ്കരമാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭൗതികമായ കണ്ണുനീര് ഒപ്പിയെടുക്കുക ആണ് ഞങ്ങളുടെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്ന് ഞാൻ ഈ ഉടമ്പടി തുടങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ മതം മാറ്റുകയോ ഒരാളെ ജ്ഞാനസ്നാനപ്പെടുത്തുകയോ ഇതൊന്നും കൃപാസനത്തിൻ്റെ ലക്ഷ്യമല്ല. ലക്ഷ്യമെന്താണ് കാര്യം? നിങ്ങളെ വേദനയില്ലാതെ സന്തോഷത്തോടെയും ഈ ഭൂമിയിൽ ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട്. അതുകൊണ്ട് പ്രഖ്യാപിത നയം അത് തന്നെയാണ്. ഞങ്ങളാരും ഈ വിഷയത്തിൽ, നിങ്ങളുടെ വിശ്വാസ വിഷയത്തിൽ ഒന്നും ഇടപെടത്തില്ല. എന്താ കാര്യം? ഞങ്ങളോട് വിശ്വാസ വിഷയത്തിൽ ഇടപെടാനല്ല പറഞ്ഞിരിക്കണത്. നിങ്ങളുടെ ജീവിത സങ്കടങ്ങളിലെ ദൈവത്തിൻ്റെ ആശ്വാസം പകർന്ന് തരാൻ നിങ്ങളെ തന്നെ ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതൊക്കെ അത് മനസ്സിലാകും. അച്ഛൻ്റെ അച്ഛന് ആൾക്കാരുമായിട്ട് ബന്ധമില്ല, അച്ഛൻ നിങ്ങളുടെ സംഭാവനയോ പണവുമായിട്ട് ബന്ധമില്ല. അച്ഛൻ എൻ്റെ അടുത്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉടമ്പടി എല്ലാം കറക്റ്റായിരിക്കണം. പിന്നെ എന്താണ്? നിങ്ങളുടെ വിഷയത്തിൻ്റെ രേഖ ഉണ്ടാകണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് മനസ്സിലായില്ലേ എന്തിനാ പ്രാധാന്യം എന്ന്? എന്തിനാ പ്രാധാന്യം? വിഷയത്തിനാ പ്രാധാന്യം, വിഷയത്തിനാണ് പ്രാധാന്യം. കാര്യം നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ ആരായാലും, ഇവിടെ ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ കത്തോലിക്കൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി അല്ലാത്ത വ്യക്തി അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ കാണാ നമ്മൾ ആൾക്കാരെ കാണുന്നത് സങ്കടമുണ്ടോ സങ്കടമില്ലേ, അത്രയേ ഉള്ളൂ. രോഗമുണ്ടോ രോഗമില്ലേ, ആ ആ വിഷയത്തെ കാണുന്നത്. പക്ഷെ ആ വിഷയത്തിന് ഞങ്ങളെന്താ ചെയ്യണത്? ഞങ്ങൾ അനുഭവിച്ച ദൈവാനുഭവത്തെ നിങ്ങൾക്ക് പകർന്നു തരും. കാരണം ഞങ്ങൾക്ക് വേറെ അനുഭവങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞാൻ അനുഭവിച്ച ദൈവാനുഭവത്തെ നിങ്ങൾക്ക് പകർന്നു തരും. അപ്പോഴെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന സഹനങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ജെനുവിനാണോ ഇല്ലയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായ?